ഹലോ ഗായ്സ്, Kochi ചിറ്റേത്തുകരയിലുള്ള സുഡിയോയിൽ നല്ല സൂപ്പർ കളക്ഷൻസ് വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ട് ഞങ്ങളങ്ങനെ സുഡിയോയിലേക്ക് വെച്ച് പിടിച്ചു. ഒന്നും നോക്കിയില്ല. അവിടെ എത്തിയതും ഞങ്ങളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള കളക്ഷൻസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കയറുമ്പോൾ തന്നെ നല്ല നല്ല കുട്ടിക്കുപ്പായം പോലെയുള്ള കുപ്പായങ്ങൾ കണ്ട് ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയതും പിന്നെ നിക്കുവിനെ പിടിച്ചു വലിച്ചിട്ടും നിക്കു പുറത്തേക്ക് വന്നില്ല. സുഡിയോയിൽ എപ്പോൾ പോയാലും നൈനൂസ് പോകുന്ന ഫസ്റ്റ് പോകുന്ന ഒരു സ്ഥലമാണ് ഈ നെയിൽ പോളിഷിൻ്റെ കലവറ. അവിടെ പോയി നെയിൽ പോളിഷ് അടുക്കി വെക്കാതെ നൈനൂസിന് ഉറക്കം കിട്ടില്ല. നിക്കു ഓരോരോ ടീഷർട്ടുകളായി എടുത്ത് വെച്ച് നോക്കുന്നുണ്ടായിരുന്നു. അതിഗംഭീരമായിട്ടുള്ള കളക്ഷൻസ് തന്നെയായിരുന്നു ടീഷർട്ടിൻ്റെത് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഓരോന്നായി അടുക്കി പെറുക്കി നോക്കി. അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാ സംഭവങ്ങളും സൂപ്പർ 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 കളക്ഷൻസ് ആയിരുന്നു. സുഡിയോയിൽ എപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾക്കറിയാം, ഒരുപാട് സെയിം മോഡലായിട്ടുള്ള കുറേ ഡ്രസ്സുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. സുഡിയോയിൽ നിന്ന് വാങ്ങിയതാണോ അല്ലെങ്കിൽ നാണുവേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങിയതാണോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ഡ്രസ്സുകൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടിക്കുപ്പായങ്ങളുടെ കലവറ തന്നെയാണ്. നൈനൂസിന് വേണ്ടി ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഞങ്ങൾ ഇവിടെ പോയിട്ടാണ് ഡ്രസ്സ് എടുക്കാറ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് എപ്പോൾ പോയാലും നമുക്കിവിടെ കിട്ടാറുണ്ട്. ഇപ്പോഴും അവിടെ അതുപോലെയുള്ള ജെൻസിനും ലേഡീസിനും കിഡ്സിനും വേണ്ടിയുള്ള വെറൈറ്റി ഐറ്റംസ് ഞങ്ങൾ അവിടെ കണ്ടു. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് എന്തെങ്കിലും ഒക്കെ വാങ്ങാതെ തിരിച്ചു വരുന്നത് മോശമല്ലേ എന്ന് കരുതി ഞങ്ങൾ നൈനൂസിന് വേണ്ടി കുറച്ച് കുപ്പായം പരതുകയാണ്. നൈനൂസിന് അപ്പോഴേക്കും കളിക്കാൻ വേണ്ടി അവിടെ ഒരു കൂട്ടുകാരിയെ കിട്ടി. ഏതോ ഒരു ഹിന്ദി പറയുന്ന ഒരു കൂട്ടുകാരി, കൊച്ചുകുട്ടി. അപ്പോൾ ആ കുട്ടിയുടെ കൂടെ കൂടി നൈനൂസും ചെറുതായി ഒന്ന് രണ്ട് ഹിന്ദി വാക്കുകളൊക്കെ പഠിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും കുട്ടികളുടെ കളക്ഷൻസിൽ നിന്ന് വിട്ട് ഷൂവിൻ്റെ കളക്ഷൻസിലേക്ക് എത്തി. ഒരുപാട് പുതിയ പുതിയ ഷൂ കളക്ഷൻസ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാത്തിലൂടെ വെറുതെ പോയതല്ലാതെ ഒരു ഷൂസ് പോലും ഞങ്ങൾ വാങ്ങിയില്ല. ഞാൻ ഷൂസിൻ്റെ കലവറകൾ പോയി തിരിച്ചു വരുമ്പോഴും നിക്കൂസ് അവിടെ കുട്ടിക്കുപ്പായത്തിൻ്റെ കലവറയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അവിടെ ഇരുന്ന് നൈനൂസിന് വേണ്ട ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്യുകയായിരുന്നു. അതിനുശേഷം ചെറിയ ചെറിയ കുട്ടിക്കുപ്പായങ്ങൾ കണ്ട് അമ്പരന്ന് നിക്കൂസ് ഇവിടെയൊക്കെ പാറി കളിക്കുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ ജെൻസിൻ്റെ കലവറകളിലേക്ക് പോകാം. ജെൻസിൻ്റെ കലവറയിലും ഒരുപാട് നല്ല നല്ല ഷർട്ടുകൾ അടുക്കി വെച്ചത് കണ്ടു. അതൊന്നും വാങ്ങാതെ നൈനൂസിന് വേണ്ട ചില കുപ്പായങ്ങൾ മാത്രം വാങ്ങി ഞങ്ങൾ തിരിച്ചു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ zudio വിശേഷം ഇത്രമാത്രം. നിങ്ങൾക്ക് സുഡിയോയിൽ പോകാറുണ്ടോ എന്നും നിങ്ങളുടെ zudio വിശേഷങ്ങളും നിങ്ങൾ ഇവിടെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഈ എടുത്ത ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറയാം.
Bye guys.